ഒരിടത്ത് ഒരു മുക്കുവൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് കുട്ടികളുമാണുള്ളത്. ഒരു മകനും ഒരു മകളും. മാതാപിതാക്കൾ കുട്ടികളെ അതിരറ്റ് സ്നേഹിച്ചിരുന്നു. എന്നാൽ കുട്ടികളോ പടുവികൃതികളും നിഷേധികളുമായി വളർന്നു വരികയും ചെയ്തു. ഒരു ദിവസം മുക്കുവൻ പതിവ് പോലെ മീൻ പിടിക്കാനായി കടലിലേക്ക് പോയി. പോകുന്നതിന് മുമ്പ് മക്കളോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾക്ക് വിശക്കുമ്പോൾ ഇവിടെയുള്ള എന്തു വേണമെങ്കിലും കഴിച്ചോളൂ. പക്ഷേ മീനിന്റെ മുട്ടകൾ മാത്രം കഴിക്കരുത്. കുട്ടികൾ അച്ഛന്റെ വാക്കുകൾ ചിരിച്ചു തള്ളി കേട്ടതായി പോലും ഭാവിച്ചില്ല. കുട്ടികളുടെ അമ്മയ്ക്കും എന്തോ ആവശ്യത്തിനായി അടുത്തൊരു സ്ഥലം വരെ പോകേണ്ടിയിരുന്നു. അമ്മയും പോകുന്നതിന് മുമ്പ് കുട്ടികളോട് പറഞ്ഞു, നിങ്ങളോട് അച്ഛൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇവിടെയുള്ള മീൻമുട്ടകൾ നിങ്ങൾ കഴിക്കാൻ പാടില്ല. നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാനിവിടെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. വിശക്കുമ്പോൾ അതെടുത്ത് കഴിക്കാൻ മറക്കല്ലേ? കുട്ടികൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ കളി തുടർന്നു. കളിയൊക്കെ കഴിഞ്ഞ് ഉച്ചനേരമായി. രണ്ടാൾക്കും നന്നായി വിശന്നു. ആൺകുട്ടി വേഗം തന്നെ അടുക്കളയിൽ കയറി മീൻമുട്ട എടുത്ത് കഴിക്കാൻ തുടങ്ങി. പെൺകുട്ടി ഓർമ്മിപ്പിച്ചു, നോക്കൂ, അച്ഛൻ നമ്മളെ മീൻമുട്ട കഴിക്കുന്നതിൽ നിന്നും വിലക്കിയിട്ടുള്ളതല്ലേ? എന്നാൽ പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് ആൺകുട്ടി പറഞ്ഞു, പക്ഷേ അച്ഛൻ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. തന്നെയുമല്ല, അതു ഞാൻ തിന്നതാണ് എന്ന് അച്ഛനൊട്ടറിയാനും പോണില്ല. നീ പറയാതിരുന്നാൽ മതി. അവൻ ആർത്തിയോടെ മീൻമുട്ട കഴിച്ചു മതി വരുവോളം. കുറച്ചു സമയത്തിനു ശേഷം അമ്മ മടങ്ങിയെത്തി. മീൻമുട്ടകൾ കാണാത്തത് അമ്മയിൽ സംശയമുണ്ടാക്കി. അവർ മക്കളെ വിളിച്ചു ചോദിച്ചു. അവർ രണ്ടാളും ഒന്നും അറിയാത്ത മട്ടിൽ പറഞ്ഞു, ഇല്ലമ്മേ, ഞങ്ങൾ മീൻമുട്ടകൾ കഴിച്ചിട്ടേയില്ല. എന്നാൽ മകന്റെ ശരീരത്തിൽ അപ്പോഴും പറ്റിയിരുന്ന മീൻമുട്ടയുടെ അവശിഷ്ടങ്ങളിൽ നിന്നും അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ദേഷ്യത്തോടും വിഷമത്തോടും ആ അമ്മ കുട്ടികളോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞതല്ലേ മീൻമുട്ടകൾ കഴിക്കരുത് എന്ന്? എന്നിട്ടും നിങ്ങൾ അത് അനുസരിച്ചതേയില്ല. അനുസരണയില്ലാത്ത നിങ്ങളോടൊപ്പം എനിക്കിനി ജീവിക്കാൻ വയ്യ. ഇങ്ങനെ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആ അമ്മ കടലിനടുത്തേക്ക് ഓടി. കുട്ടികൾ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ പോകല്ലേ, ഞങ്ങളെ ഉപേക്ഷിക്കല്ലേ. എന്നാൽ അമ്മ അത് ചെവിക്കൊണ്ടില്ല. കടൽക്കരയിലെ ഒരു വലിയ പാറയ്ക്ക് മുന്നിൽ അമ്മ ചെന്നു നിന്നു. തുറക്കൂ, ആ അമ്മ പറഞ്ഞു. അതിശയകരം തന്നെ, ആ പാറ രണ്ടായി പിളർന്നു. അവർ അതിനുള്ളിലേക്ക് കയറി. പാറ വീണ്ടും പഴയതുപോലെ യോജിക്കുകയും ചെയ്തു. കുട്ടികൾ നിലവിളിച്ചു, അമ്മേ, ഞങ്ങളോട് ക്ഷമിക്കൂ, ദയവായി അമ്മ പുറത്തു വരൂ.
പക്ഷേ ആ അമ്മ പിന്നീട് ഒരിക്കലും പുറത്തു വന്നതേയില്ല. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യദന്തരസ്ഥം ത്രിദിവം യദാധാരോऽന്തരിക്ഷക യന്മയശ്ചാഖിലോ ലോകസ്തസ്യൈ ദേവ്യൈ നമോ നമഃ. ത്രിദിവം യദന്തരസ്ഥം, സ്വർഗത്തിന്റെ ഒരു പര്യായ പദമാണ് ത്രിദിവം. ആ സ്വർഗം അമ്മയുടെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതൊരു ദേവിയുടെ ഉള്ളിലാണോ സ്വർഗം സ്ഥിതി ചെയ്യുന്നത്, അങ്ങനെയുള്ള എൻ്റെ ആ അമ്മയ്ക്ക് നമസ്കാരം. അന്തരീക്ഷത്തിന് ആരാണോ ആധാരമായിട്ടുള്ളത് ആ അമ്മയ്ക്ക് നമസ്കാരം.
അഖില ലോക ച യന്മയ.
എല്ലാ ലോകങ്ങളും അമ്മയുടെ സ്വരൂപമാണ്. സമസ്ത ലോകങ്ങളും വിരാട് രൂപിണിയായ അമ്മയിൽ സ്ഥിതി ചെയ്യുന്നു. ഓരോന്നായി എടുത്തു പറയാനാവില്ല, കാരണം അവയ്ക്കൊന്നും അവസാനമില്ല. അതുകൊണ്ട് അഖില ലോകങ്ങളും എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അഖില ലോകങ്ങളും ആരുടെ സ്വരൂപമായിരിക്കുന്നുവോ ആ അമ്മയ്ക്ക് നമസ്കാരം. ഓം ശ്രീലളിതാംബികായൈ നമഃ. ഓം.
ചന്ദനം ചേർത്തുണ്ടാക്കിയ ദ്രാവകരൂപത്തിലുള്ള കുറിക്കൂട്ട് പൂശിയ അമ്മയുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യം കണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ഇങ്ങനെ സ്തുതിക്കുകയാണ്. ചന്ദനദ്രവദിഗ്ധാംഗിയായ അമ്മേ, അവിടേക്ക് നമസ്കാരം. ലളിതാസഹസ്രനാമത്തിലെ 434-ാമത്തെ നാമമന്ത്രം. ചന്ദനദ്രവദിഗ്ധാംഗി, ചന്ദനദ്രവം കൊണ്ട് ദിഗ്ധമായ അംഗങ്ങൾ ഉള്ളവൾ, ചന്ദനം ചേർത്ത് ഉണ്ടാക്കിയ ദ്രവരൂപത്തിലുള്ള കുറിക്കൂട്ട് പൂശിയ അവയവങ്ങൾ ഉള്ളവൾ. സൗന്ദര്യം വർദ്ധിക്കുന്നതിനും ശരീരത്തിന് സുഗന്ധമുണ്ടാകുന്നതിനും വേണ്ടി പലതരം കുറിക്കൂട്ടുകളുണ്ട്. അവയിൽ ഏറ്റവും ഉത്തമം ചന്ദനം ചേർത്ത കുറിക്കൂട്ടാണ്.
ചന്ദനം ചാർത്തും ചന്ദനാഭിഷേകവും ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട വഴിപാടുകളുമാണല്ലോ. ചന്ദനച്ചാറ് പൂശിയ അംഗങ്ങളോടുകൂടിയവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. ഓം ചന്ദനദ്രവദിഗ്ധാംഗ്യൈ നമഃ. ഓം ഓം ഹ്രേം ചന്ദനദ്രവദിഗ്ധാംഗ്യൈ നമഃ.
ചന്ദനദ്രവത്താൽ അഭിഷിക്തയായി നീരാട്ടും കഴിഞ്ഞ് കസ്തൂരി തിലകവും ചാർത്തി കാമേശ്വര ഭഗവാന്റെ സമീപമെത്തിയ ശ്രീ മഹാത്രിപുരസുന്ദരീ ദേവിയുടെ സൗന്ദര്യം ദർശിച്ച വാഗ്ദേവതകൾ അത്ഭുതപ്പെട്ട് കാണണം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും അത്യുത്തമമായ സൗന്ദര്യസാര സർവസ്വം തന്നെയാണ് അമ്മ. അപ്രകാരമുള്ള ദേവി ചന്ദനച്ചാറിൽ കുളിച്ച് കസ്തൂരി തിലകവുമണിഞ്ഞ് അതിമനോഹരമായ ചുവന്ന വസ്ത്രവും ഉടുത്ത് എത്തുന്ന അതിദിവ്യമായ അസുലഭമായ സന്ദർഭത്തിന് സാക്ഷിഭൂതരാവാൻ വാഗ്ദേവതകൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് അവർ കണ്ട അമ്മയുടെ ആ രൂപം ഒരു മനോഹരമായ നാമമന്ത്രമായി നമുക്ക് നൽകിയിരിക്കുന്നു. ഈ നാമമന്ത്രം ജപിച്ചുകൊണ്ട് ഉദയസൂര്യനിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് പ്രഭാതത്തിൽ ജപിക്കുന്ന വ്യക്തിക്ക് എത്ര വലിയ കഠിനമായ ദുഃഖവും അതിവേഗം തരണം ചെയ്യുവാൻ കഴിയും. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അസ്തമയ സൂര്യനിൽ അമ്മയെ ധ്യാനിക്കുക. 7 ദിവസം തുടർച്ചയായി പ്രാർത്ഥിക്കുക. ഏഴാമത്തെ ദിവസം അമ്മ അതിദിവ്യമായ അവിടുത്തെ രൂപം നമുക്ക് സ്വപ്നത്തിലെങ്കിലും കാണിച്ചു തരുന്നതാണ്. പിന്നീടൊരിക്കലും മറ്റൊരു ദേവതയിലും നമുക്ക് താല്പര്യം, എന്തിന് വിശ്വാസം പോലും ഉണ്ടാവില്ല. കാരണം അത്രമാത്രം അമ്മയിൽ മനസ്സ് ലയിക്കുന്നു. അസുലഭമായ ആനന്ദം അതിൽ നിന്നും ലഭിക്കുന്നു. വെറുതെ പറയുന്നതല്ല, അനുഭവം കൊണ്ട് പറയുന്നതാണ്. പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യരുത്. ഉറച്ച വിശ്വാസത്തോടുകൂടി അമ്മയോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തോടുകൂടി ചെയ്യുക. തീർച്ചയായും ഫലമുണ്ടാകുന്നതാണ്. ദേഹശുദ്ധി വരുത്തി ശ്രീചക്രത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ മോതിരവിരൽ സ്പർശിച്ചുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക. ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി.
അമ്മയുടെ സ്നേഹം അന്നേ ദിവസം ഉണ്ടാകുന്നതാണ്.
51 ദിവസം കൊണ്ട് വിധിപ്രകാരം പൂജിച്ച് സിദ്ധി വരുത്തിയ ശ്രീചക്രം ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോയുടെ ആദ്യ കമൻ്റായി നൽകിയിട്ടുള്ള ഇമെയിൽ വിലാസത്തിൽ മെസ്സേജ് അയച്ചാൽ മതിയാകുന്നതാണ്. അടുത്ത നാമമന്ത്രമാണ് ചാമ്പേയ കുസുമപ്രിയ. ചാമ്പേയ കുസുമം ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. നാഗകേസരത്തിൻ്റെ പൂക്കൾ ഇഷ്ടപ്പെടുന്നവൾ, ചമ്പകപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവൾ എന്നിങ്ങനെയുള്ള രണ്ട് അർത്ഥങ്ങളുണ്ട്. ചാമ്പേയ കുസുമത്തിന് നാഗകേസര പുഷ്പം എന്നും ചെമ്പകപ്പൂവ് എന്നും രണ്ട് അർത്ഥങ്ങളുണ്ട്. അമ്മയ്ക്ക് രണ്ട് പുഷ്പങ്ങളും ഇഷ്ടമായതുകൊണ്ട് രണ്ടു തരത്തിലുള്ള അർത്ഥവും ഇവിടെ സ്വീകരിക്കാവുന്നതാണ്. നാഗകേസരം, നാഗപുഷ്പം, ഗജപുഷ്പം, നാഗചെമ്പകം, ഇരുൾ, നാഗപ്പൂ എന്നിങ്ങനെയൊക്കെ നാഗകേസരത്തിന് പേരുകൾ കാണുന്നു.
ഓം ചാമ്പേയ കുസുമപ്രിയായൈ നമഃ. ഓം ഓം ഹ്രീം ചാമ്പേയ കുസുമപ്രിയായൈ നമഃ.
സ്ത്രീകൾക്ക് ജപിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മന്ത്രമാണിത്. ധാർമ്മികത പുലർത്തുന്ന ജീവിത രീതിയും നല്ല സംസാര രീതിയും ഈ മന്ത്രം ജപിക്കുന്ന ഭക്തകൾക്ക് അമ്മ കനിഞ്ഞു നൽകുന്നു. വിദ്യ കൊണ്ട് വിജയിക്കാനും സുഖകരമായ ജീവിതം ഉണ്ടാകുന്നതിനും ഈ മന്ത്രം ഉത്തമമാണ്. ഇതു ജപിക്കുന്നവർക്ക് യാതൊരു വ്രതാനുഷ്ഠാനത്തിൻ്റെയും ആവശ്യമില്ല. നല്ല ഭർത്താവും നല്ല സന്താനങ്ങളും ഈ മന്ത്രം ജപിക്കുന്ന പെൺകുട്ടികൾക്ക് കിട്ടുന്നു. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.